കൊല്ലം സുധിയുടെ ഭാര്യയും നടിയുമായ രേണു സുധിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് സോഷ്യൽ മീഡിയ ഏതാനും ദിവസങ്ങളായി കത്തി നിൽക്കുന്നത്. അനാവശ്യമായ പല ആരോപണങ്ങളും രേണുവിനെതിരെ സോഷ്യൽ മീഡിയ പലരും ഉയർത്തുന്നുണ്ട്. സുധിയുടെ രണ്ട് മക്കൾക്കായി പണിത സുധിലയം എന്ന വീട്ടിൽ രേണുവിന്റെ അച്ഛനും അമ്മയും താമസിക്കുന്നു എന്നതുവരെ കുറ്റമായി പറയുന്നവരുണ്ട്. താൻ ആരെയൊക്കെയാണ് ബോധിപ്പിക്കേണ്ടതെന്ന് രേണു സുധി ചോദിക്കുന്നു. പ്രായമായ അച്ഛനെയും അമ്മയെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടാനാകില്ല. കിച്ചുവുമായി ബന്ധപ്പെട്ട് ഉയർന്ന നെഗറ്റീവ് പ്രതികരണങ്ങൾക്ക് പൊട്ടിത്തെറിച്ചാണ് രേണു മറുപടി നൽകിയത്. ഒരു അഭിമുഖത്തിലാണ് രേണു സുധി ഇക്കാര്യങ്ങൾ തുറന്നത്. തന്റെ ചേച്ചിയും അപ്പയും ഒക്കെ ഒരു കാര്യവുമില്ലാതെ ചീത്ത കേൾക്കുകയാണ്. ഒരു വ്ളോഗർക്കെതിരെ കേസ് നടക്കുന്നുണ്ട്. അത് തന്റെ വീട്ടുകാരെ പറഞ്ഞതിനാണ്. തന്നെ പറയുന്നത് തനിക്ക് വിഷമമില്ല. കേട്ട് കേട്ട് മനസ്സ് തഴമ്പിച്ചു. അവർ അങ്ങനെയല്ല, തന്റെ അച്ഛനും ചേച്ചിയും ആയതുകൊണ്ടാണ് അവർ കേൾക്കുന്നത്. വിഷമമുണ്ടെങ്കിൽ തന്നെ കാണിക്കില്ല. അച്ഛനെയും അമ്മയെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടാനാകില്ല. പ്രായമായ അച്ഛനെയും അമ്മയെയും ഇറക്കി വിടാൻ പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുമോ? ആരും ചെയ്യില്ല. താൻ ജോലിക്ക് പോകുമ്പോൾ 5 വയസ്സുള്ള കുഞ്ഞിനെ ആരാണ് നോക്കുന്നത്? അച്ഛനെയും കൊണ്ടാണോ താൻ അഭിനയിക്കാൻ പോകേണ്ടത്? ഈ പറയുന്ന ആളുകൾ തരുമോ ചിലവിനുള്ളത്? തന്റെ അച്ഛനും അമ്മയും ജീവനോടെ ഉള്ളപ്പോൾ എന്തിനാണ് കുഞ്ഞിനെയും കൊണ്ട് താൻ അഭിനയിക്കാൻ പോകേണ്ട കാര്യം? അവരെ ഏൽപ്പിച്ചിട്ടല്ലേ പോകുന്നത്? വേറെ ആരെയും ഏൽപ്പിച്ചിട്ടല്ലല്ലോ. അവർ പൊന്നുപോലെയാണ് അവനെ നോക്കുന്നത്. തനിക്ക് തന്റേതായ ശരികളും സത്യങ്ങളുമുണ്ട്. അത് പറയുമ്പോൾ ചിലർക്ക് ചൊറിയും. ആരെയൊക്കെ താൻ ബോധിപ്പിക്കണം? ഈ പറയുന്ന എല്ലാവരുടെയും പെണ്ണുമ്പിള്ളയോ മക്കളോ ആണോ രേണു സുധി? തനിക്കൊരു സ്ഥിര വരുമാനം ആവശ്യമാണ്. ഇപ്പോഴുള്ളത് തന്നെ തേടി ഇങ്ങോട്ട് വരുന്നതാണ്. താൻ വളരെ സാധാരണക്കാരിയാണ്. ഉന്നതകുല ജാതിയോ ഒന്നുമല്ല. വലിയ പിടിപാടുള്ള ആളൊന്നുമല്ല. തനിക്കിപ്പോൾ കിട്ടുന്ന പ്രതിഫലം കൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. റേഷനരി ഉള്ളത് കൊണ്ട് അതിന്റെ കാര്യത്തിൽ ടെൻഷനില്ല. പിന്നെ ഉള്ളത് കൊണ്ട് കുഞ്ഞിന്റെ പഠിത്തമാണ്. പപ്പ ഓപ്പറേഷൻ കഴിഞ്ഞ ദിവസവും മരുന്ന് കഴിക്കുന്ന ആളാണ്. സുധിച്ചേട്ടൻ മരിക്കുന്നതിന്റെ മുൻപ് ഓപ്പറേഷൻ കഴിഞ്ഞ് സീരിയസ് ആയി മെഡിക്കൽ കോളേജിൽ കിടക്കുകയായിരുന്നു. ആൾക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. ചേച്ചി ഒരു ചെറിയ ക്ലിനിക്കിലാണ് ജോലി ചെയ്യുന്നത്. അവൾക്ക് അവളുടെ കുടുംബം നോക്കണ്ടേ? ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ വിളിക്കാൻ ഒരാൾ വേണ്ടേ എന്ന് കരുതിയാണ് തങ്ങളുടെ വീടിന് സമീപത്ത് വാടകയ്ക്ക് താമസിക്കുന്നത്. അല്ലാതെ തങ്ങളുടെ വീട്ടിലല്ല താമസിക്കുന്നത്. സ്കൂൾ വിട്ടാൽ കുഞ്ഞുങ്ങളെയും കൊണ്ട് പപ്പ വീട്ടിലേക്ക് വരും. ചേച്ചി വൈകിട്ട് ജോലി കഴിഞ്ഞ് വരുമ്പോൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകും. അല്ലാതെ അവർ തന്റെ വീട്ടിലല്ല കിടക്കുന്നത്. അതിനെന്തൊക്കെയാണ് ജനങ്ങൾ പറയുന്നത്? സുധിച്ചേട്ടന്റെ ട്രോഫികൾ ചാക്കിലല്ല, ഒരു കവറിൽ ഇട്ടാണ് വെച്ചിരിക്കുന്നത്. ചാക്കിൽ കെട്ടി കുപ്പത്തൊട്ടിയിൽ എറിഞ്ഞതല്ല, എന്റെ മുറിയിലാണത്. അത് സൂക്ഷിച്ചു വച്ചിരിക്കുന്നതാണ്. താൻ ഇല്ലാത്ത സമയത്താണ് ആ വീഡിയോ എടുത്തത്. അത് അവരുടെ വീടാണ്. സുധിച്ചേട്ടന്റെ രണ്ട് പിള്ളേർക്കും ഒരേ അവകാശമുള്ള വീടാണ്. കുഞ്ഞുങ്ങളുള്ള വീട് അലങ്കോലമായിരിക്കും. താനുള്ളപ്പോൾ വൃത്തിയാക്കി വെക്കും. അമ്മയ്ക്ക് കൈവയ്യാത്തതാണ്. അന്നത്തെ ദിവസം കിച്ചു വിളിച്ചു പറഞ്ഞിരുന്നു വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന്. ഇന്ന് രാവിലെയും അവനെ വിളിച്ചിരുന്നു. ഞങ്ങൾ വിളിക്കാറില്ലേ എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. ഇവരൊക്കെ ബോധിപ്പിക്കാൻ പറ്റുമോ? അതിനിടയിൽ ഒരു വോയിസ് കേട്ടു, ഇവൾ കിച്ചുവിനെ പോക്കറ്റ് മണി കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് നുണയാണ് എന്ന്. ഈ പറയുന്നവളാണോ പിന്നെ എന്റെ മകന് പോക്കറ്റ് മണി കൊടുക്കുന്നത്? കിച്ചുവിനെയും ഋതുവിനെയും അവൾക്ക് വേണ്ട എന്ന് പറയുന്നു. പിന്നെ തന്റെ മക്കളെ നോക്കുന്നത് ഈ പറയുന്നവളാണോ? ഇതൊക്കെ ആരാണെന്ന് പോലും അറിയില്ല. ഇവരുടെയൊക്കെ വീട്ടിൽ താൻ പോയിട്ടുണ്ടോ? നെഗറ്റീവ് അടിക്കുന്ന ഭൂതങ്ങളുടെ കയ്യിലാണോ എന്റെ ഭാവിയെന്നും രേണു പറയുന്നു.